ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസം നിങ്ങളോട് പങ്കുവെക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെ thinkalazhcha പാട്ട് കേരളത്തിലെ ഒരുപാട് മലയാളികൾ ഏറ്റുപാടിയ ആദ്യം കണ്ടത് thinkalazhcha എന്ന് പറയുന്ന വൈറൽ പാട്ടിൻ്റെ ഒരു ഫീമെയിൽ വെർഷൻ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടെ പുതിയ വിഷ്വലൈസിങ് കൂടിയാണ്. അപ്പോൾ ഇതിൽ നായകനായിട്ട് നമ്മുടെ ഫീമെയിൽ വെർഷനിൽ നമ്മുടെ ഷിഹാസ് പൂക്കരത്തറയാണ് അഭിനയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷനിൽ തന്നെയാണ് നമ്മളുടെ ഈ thinkalazhcha പാട്ടും ഉള്ളത്. നായികയായിട്ട് നിങ്ങളെ thinkalazhcha പാട്ടിലൂടെ മെയിൽ വെർഷനിലൂടെ നിങ്ങളുടെ മുന്നിലെത്തിയ ശാലിനിയാണ് നായികയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളുടെ പൂക്കരത്തറയും നമ്മളുടെ ശാലിനി കൂട്ടുകെട്ടിലൂടെ മനോഹരമായിട്ടുള്ള ഒരു വിഷ്വലാണ്, ഒരു വിഷ്വൽ ട്രീറ്റാണ്, ഒരു പുതിയ മെസ്സേജാണ്. നമ്മളുടെ ഷമീർ എടപ്പാള്, അതുപോലെ തന്നെ മറ്റുള്ള കലാകാരന്മാർ, നമ്മളുടെ ബിലാൽ പെരിച്ചകം, അങ്ങനെ ഒരുപാട് നമ്മളെ നിഷാദ് ക്രിസ്റ്റലാണ് നമ്മുടെ ക്യാമറ, നമ്മുടെ thinkalazhcha പാട്ടിന്റെ ക്യാമറമാൻ തന്നെയാണ്. അപ്പോൾ ഒരുവിധം ഞങ്ങളുടെ ആദ്യത്തെ ക്രൂ തന്നെയാണ് ഈ പാട്ടിന്റെ പിന്നിലും. എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു വൈറൽ സോങ്ങിന്റെ ഫീമെയിൽ വെർഷൻ സ്വീകരിക്കുക, കാണുക, റിലീസായി കഴിഞ്ഞാൽ കണ്ട് കമന്റൊക്കെ ചെയ്യുക. നിങ്ങളുടെ ഷെയറിംഗ് ഒക്കെ തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെയാണ് ഈ വർക്ക് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ ഒരുപാട് കലാകാരന്മാർ അണിനിരന്ന ഞങ്ങളുടെ thinkalazhcha പാട്ടിന്റെ മേക്കപ്പ് ഞങ്ങളുടെ നീനു പയ്യാനക്കലാണ്. അപ്പോൾ ഈ ചെറിയ ക്രൂവിലെ ഫീമെയിൽ വെർഷൻ എല്ലാവരും സ്വീകരിക്കുക. ഇനി ഷിയാസ് പൂക്കരത്തറക്ക് എന്താണ് പറയാനുള്ളത് നോക്കാം.
നമസ്കാരം. shanif ബ്രോ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് വർക്കുകൾ, അദ്ദേഹം എൻ്റെ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വർക്കിലൊരു നായകനായിട്ട് അഭിനയിക്കാൻ അവസരം തന്നതിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ആദ്യം തന്നെ.
Thank you.
അതുപോലെ തന്നെ നായിക എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു നമ്മുടെ ബ്രോ Nishad.
Nishad Crystal. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പേരിലും നമ്മുടെ ഷിയാസ് പൂക്കരത്തറയുടെ പേരിലും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ വർക്ക് വളരെ സന്തോഷത്തോടുകൂടി pack up. Okay, thank you, thank you so much. കാണാം, ബൈ.